Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാമയുടെ വീട് അന്വേഷിച്ച ഒരു ചേട്ടൻ വന്നു. അപ്പോൾ ഇങ്ങനെ ഡാൻസ് സ്കൂളിൻ്റെ ഇത് കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീട് എന്റേതാ, ക്ലാസ് എടുക്കുന്ന ടീച്ചർ അകത്തുണ്ട് വരൂന്നും പറഞ്ഞ് ഈ ചേട്ടനെ വിളിച്ചുകൊണ്ട് ഭാമ അകത്തേക്ക് ചെല്ലുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ദേ ഇതാണ് ചന്ദ്രമതി ടീച്ചറെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. നമസ്കാരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക അവർ. അപ്പോഴേക്കും അയ്യോ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിരിക്കുക ചന്ദ്ര. അപ്പോൾ ഇവിടെ എത്ര സ്റ്റുഡൻസ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ 10 പേരുണ്ട്. ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് സ്റ്റുഡൻസ് ആരും ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഈ മാസം കഴിയുമ്പോൾ ഒരു 100 സ്റ്റുഡൻസ് എങ്കിലും കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഫീസ് എന്നൊക്കെ ചേട്ടൻ ചോദിച്ചു. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് മാസം 2000 രൂപയാണ്, ഒരു വർഷത്തിനിടയിൽ അരങ്ങേറ്റവും നടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ വീടിൻ്റെ ഒരു ഭാഗം മാത്രമാണോ സ്കൂളായിട്ട് ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അല്ല, ഇവള് ഇവിടെ താമസിക്കുന്നതേ ഉള്ളൂ, ഇതിപ്പോൾ വീടല്ല എൻ്റെ ഡാൻസ് സ്കൂളാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ ഈ ചന്ദ്രമതി. അപ്പോൾ AC ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ ഭാമ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് വിശ്രമിക്കാനുള്ള 3 മുറികളിൽ AC ഉണ്ടെന്ന് പറഞ്ഞു. കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു. അല്ല, നിങ്ങളുടെ കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം തന്നെ 2000 രൂപ ഫീസ് അടിച്ച കുട്ടിയെ ചേർത്തോളാൻ പറഞ്ഞു. നാളെ രാവിലെ തന്നെ ക്ലാസ് തുടങ്ങാമെന്നും പറഞ്ഞു. അതായത് ഞാൻ എൻ്റെ കുട്ടിയെ ചേർക്കാൻ വേണ്ടി വന്നതല്ല എന്നാ ചേട്ടൻ പറയാ. പിന്നെന്തിനാ വന്നേ? ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നാണ് വരുന്നത് എന്നാ സാറ് പറഞ്ഞു. അപ്പോഴത്തേക്കും മാമ ഞെട്ടി. വീട് ഡാൻസ് സ്കൂളാക്കി മാറ്റുമല്ലോ, ഇനി മുതൽ കൊമേഴ്സ്യൽ സ്പേസ് ആണെന്നും അപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് 3 ഇരട്ടി വരെ കൂടുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ സാറേ, ഇത് വീട് തന്നെയാണെന്നും ഡാൻസ് സ്കൂളാണെന്ന് ബോർഡ് വെച്ചത് മാത്രമേ ഉള്ളൂ എന്നും ഭാമ പറയൂ കേട്ടോ. ഇവിടെ ഒരു കുട്ടി പോലും ചേർന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പം തൊട്ട് മുൻപ് ടീച്ചർ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞതെന്ന് സാറ് ചോദിക്കുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് ചന്ദ്ര ഇരിക്കുക. അപ്പം നിങ്ങൾ കള്ളം പറയുകയല്ലേ, ഇതിപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിങ് തന്നെയാണ്, നിങ്ങൾ വലിയൊരു തുക ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കേണ്ടതായിട്ട് വരുമെന്നും ആ സാറ് പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞിരിക്കുക രണ്ടുപേരും കൂടി. അങ്ങനെ അദ്ദേഹം ബില്ലും എഴുതി കൊടുത്ത് അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ചന്ദ്രേ എന്ന് പറഞ്ഞിരിക്കുക ഭാമ. എൻ്റെ ഈശ്വര, എൻ്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാനാ, എൻ്റെ ദൈവമേ, ഇത് വീടല്ല ഡാൻസ് സ്കൂളാണെന്ന് നീ എന്തിനാ അദ്ദേഹത്തിനോട് പറഞ്ഞതെന്ന് ചോദിച്ചു. ഈ വീട്ടിൽ ക്ലാസ് എടുക്കുന്നു പറഞ്ഞാൽ പോരായിരുന്നോ, അല്ലെങ്കിൽ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടുതലാണ്. അപ്പം അദ്ദേഹം ഓഫീസറാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ എൻ്റെ ഭാമയെന്ന് ചന്ദ്ര. കുട്ടിയെ ഡാൻസ് സ്കൂളിൽ ചേർക്കാൻ വന്ന ആളാണെന്നാണ് ഞാൻ കരുതിയത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പം നീ ചുമ്മാ കരയാതിരിക്കുക, ഈ ബില്ല് ഞാൻ അടച്ചോളാവെന്ന് പറയുവാണ് ചന്ദ്രമതി. താ ഇങ്ങോട്ടൊന്നും പറഞ്ഞങ്ങ് മേടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോൾ ചന്ദ്രയെ ഞെട്ടിപ്പോയി, ഇത്രയും വലിയ പൈസയോ? അപ്പോഴത്തേക്ക് അടുത്ത കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. അപ്പോൾ ക്ലാസ്സിൽ ചേരാൻ വന്ന ആരെങ്കിലും ആയിരിക്കും, അപ്പോൾ വേറെ വല്ല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വരുന്ന ആൾക്കാരായിരിക്കും. ഓ ഞാൻ നോക്കിയിട്ട് വരാം, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഭാമയൊന്ന് വാതിൽ തുറന്നപ്പോൾ നമസ്കാരം പറഞ്ഞൊരു ചേട്ടനും കൊച്ചും കൂടെ വന്നു. അപ്പോൾ അവർ നമസ്കാരം പറഞ്ഞപ്പോൾ ഇയാളിനി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന വല്ല ഓഫീസറും ആയിരിക്കുമോ, ടാക്സ് എങ്ങാനും കൂട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ഭാമ ചിന്തിക്കും കേട്ടോ. അപ്പോൾ ഈ ചേട്ടനും കൊച്ചും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. ഭാമയുടെ മാറ്റമൊക്കെ കണ്ടു. അപ്പോൾ അകത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. അത് അകത്തേക്ക് വരൂ എന്നും പറഞ്ഞുകൊണ്ട് ദേ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോണു. വരൂ ഇരിക്കുമെന്നും പറഞ്ഞ് അവരെ പിടിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ അങ്ങനെ അവർ വന്നിരുന്നു. അപ്പോൾ ദേ ഭയങ്കര ഹാപ്പിയായിട്ട് അച്ഛനും മോളും വന്നിരിക്കുന്നേ. ക്ലാസ്സൊക്കെ തുടങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് ക്ലാസ്? എന്ത് ക്ലാസ്സെന്നോ? ഡാൻസ് സ്കൂളിൽ എന്ത് ക്ലാസ് നടത്തുക? അതിനിത് ഡാൻസ് സ്കൂളൊന്നും അല്ലല്ലോ എന്ന് ഭാമ. അപ്പോഴത്തേക്കും പിന്നെന്തിനാ ബോർഡ് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ബോർഡ് വെച്ച് ഉദ്ഘാടനമൊക്കെ നടത്തിയിരുന്നു, കുട്ടികളില്ലാത്തതിനാൽ സ്കൂൾ പൂട്ടിയെന്ന കാര്യം പറയുക. ഇതിപ്പോൾ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒന്നും അല്ല, വീടാണെന്നും ഭാമ പറയുക കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്ലാസ് ഒന്നും നടക്കുന്നില്ല എന്നും പറഞ്ഞു. അന്നേരം മോളെ പറഞ്ഞത് കേട്ടല്ലോ, ഇവിടെ ക്ലാസ് ഒന്നും നടക്കുന്നില്ല എന്ന്. അപ്പോൾ വേറെയും സ്കൂളുണ്ടല്ലോ അച്ഛാ, അവിടെ എവിടെയെങ്കിലും ചേർത്താൽ മതി, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ പോകാൻ നോക്കുമ്പോൾ അതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഭാമ അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്ര, അയ്യോ ഒന്ന് നിന്നേ, അയ്യോ ഇത് ഡാൻസ് സ്കൂൾ തന്നെയാണ്, ഞാനാ ടീച്ചർ, ഇവിടെ ഡാൻസ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് അവരുടെ മുന്നിലേക്ക് വരുമ്പം ദേ നിങ്ങളിൽ ആര് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ പറയുന്നു ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ടെന്ന്, ഇവർ പറയുന്നു ഇവിടെ ക്ലാസ് നടക്കുന്നില്ലെന്ന്, ആര് പറഞ്ഞാലാ ഞങ്ങൾ വിശ്വസിക്കേണ്ടതെന്ന് ആ ചേട്ടൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് ഭാമ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ. എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ മോളെ വേറെ ഏതെങ്കിലും ഡാൻസ് സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തോളാവെന്ന് പറഞ്ഞ ചേട്ടൻ വാ മോളെ എന്ന് പറഞ്ഞ് അവരങ്ങ് പോകുമ്പോഴത്തേക്കും അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കുക. നേരെ ഭാമയുടെ നേരെ ഒരു നോട്ടം നോക്കി ഇങ്ങനെ നിൽക്കുന്നു, എല്ലാം തൊലച്ചല്ലോടി നീ എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചന്ദ്രമതി വീട്ടിൽ ചെന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്ര ഇതെന്താ ഇത്, എന്തൊരു ഇരിപ്പാ ഇത് എന്ന് ചോദിച്ച്. ഞാൻ പോകുമ്പോൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും ഇരിപ്പുണ്ടല്ലോ, നീ ഇവിടെ നിന്നും അനങ്ങിയിട്ട് പോലും ഇല്ലല്ലോ, എന്താ ഫോട്ടോയ്ക്ക് പോസ് കൊടുത്തതുപോലെയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു രവിയേട്ടൻ. അപ്പം ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല രവിയേട്ടാ, ആരും ഇന്ന് എൻ്റെ ഡാൻസ് സ്കൂളിൽ ചേരാൻ വന്നില്ല എന്ന് പറഞ്ഞു. ക്ലാസ്സിൽ ചേരാൻ പിള്ളേരൊക്കെ വന്നോളും, ഇന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ ചന്ദ്രേ, എനിക്കങ്ങും ഒരു വിശ്വാസവും ഇല്ല, ഒരു ഈച്ച പോലും ഇന്ന് എൻ്റെ ക്ലാസ്സിൽ ചേരാനായിട്ട് വന്നില്ല, ഇനി വരാനും പോകുന്നില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ ആ തിരിച്ചു വന്ന് പോയിട്ടുണ്ടാവും, നീ കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. തമാശയാണോ രവിയേട്ടാ, എന്നാൽ ഞാൻ അടുത്ത ആഴ്ച ചിരിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ചന്ദ്രമതിക്ക് അങ്ങ് വലിയ തിരിച്ചടിയായി പോയത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വേദന ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു വലിയ ഡാൻസ് ടീച്ചർ ആവണം, ഒരു വലിയ ഡാൻസ് സ്കൂൾ തുടങ്ങണം എന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹം പഠിക്കുന്ന സമയം തൊട്ടുള്ളതാണ്. അതെങ്ങനെയാ, സ്റ്റിയറിങ് പിടിക്കാനോ ഹോൺ അടിക്കാനോ മാത്രം അറിയാവുന്ന യാതൊരു കലാവാസനയില്ലാത്ത ഒരാളെ കെട്ടിയത് കാരണം ആ ആഗ്രഹമൊന്നും നടന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം രവിയേട്ടൻ ഇരുന്നൊന്ന് ചിരിച്ചു. ശ്രുതി പറഞ്ഞപ്പോഴാ എന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ നർത്തകി വീണ്ടും എഴുന്നേറ്റ് ഡാൻസ് സ്കൂൾ തുടങ്ങിയതെന്ന കാര്യമൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് പറയുന്നു. വേണ്ടായിരുന്നു, ഇതിപ്പോൾ തുടങ്ങിയതിൻ്റെ രണ്ടാം ദിവസം തന്നെ പൂട്ടേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സങ്കടപ്പെടും, ആകെ നാണക്കേടായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നീ പറയുന്നത് കേട്ടത്തൊന്നുമില്ല, നീ ആദ്യമായിട്ട് നാണം കെടുവാന്ന്, ഇത് സ്ഥിരമായിട്ടുള്ള ഒരു പരിപാടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ദേ ചുമ്മാ മിണ്ടാതിരിക്കട്ടെ, എൻ്റെ വയറ്റരിച്ചിൽ കൂട്ടാതെ ഇനി അതാ നിങ്ങൾക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുമ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് കഴിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ചന്ദ്രൻ നീ കഴിക്കുന്നില്ലേന്ന് ചോദിച്ചു. ഓ ഇന്നിനിപ്പോൾ ഉപവാസമായിരിക്കും നിനക്കല്ലേ, മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു. അപ്പം അച്ഛാ വന്നപ്പോൾ മുതൽ ഒരേ ഇരിപ്പ അമ്മ, ഡാൻസ് ക്ലാസ്സിൽ ആരും വരാത്തതിൻ്റെ വിഷമത്തിൽ അമ്മ എന്ന് രേവതി ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്ര രേവതിയെ തുറച്ചു നോക്കുക. എങ്ങനെ വിഷമിക്കാതിരിക്കും? ചന്ദ്ര ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണ്ടേ ഇറങ്ങാനെന്ന് രവിയേട്ടൻ ചോദിക്കാം. അല്ലെങ്കിൽ തന്നെ നിനക്കിപ്പോൾ ഡാൻസ് പഠിപ്പിക്കേണ്ട പ്രായം ഇത്, നല്ല നല്ല ചുറുചുറുക്കുള്ള പെമ്പിള്ളേർ പഠിപ്പിക്കുന്ന എത്രയോ നല്ല ഡാൻസ് സ്കൂളുകൾ ഇവിടെ ഉള്ളപ്പോൾ ഈ കിളവി പഠിപ്പിക്കുന്ന ഡാൻസ് സ്കൂളിൽ ചേരാൻ ആരെങ്കിലും വരുമോ? അപ്പം കിളവി നിങ്ങളുടെ അമ്മയാണെന്ന് ചന്ദ്രമതി അന്നേരം രവിയേട്ടനോട് പറഞ്ഞു. ഷോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ തുള്ളുവാണേ. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നതും ഈ ഇരിപ്പും മട്ടൊക്കെ കാണുന്നതും. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ആ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് കേൾപ്പിക്കുക. അപ്പോൾ എടാ എടാ എന്താടാ ഇതെന്ന് അച്ഛൻ സച്ചിയോട് ചോദിച്ചു. അല്ല, നാട്യശിരോമണി ചന്ദ്രമതിയുടെ മുഖത്ത് ശോകം താണ്ഡവമാടുകയാണല്ലോ എന്ന് പറഞ്ഞു. പോടാ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പിടിച്ചൊരു തള്ള് ഈ ചന്ദ്രമതി. നീ അവിടെ എങ്ങനെ പോയിരുന്ന സച്ചി, പോയിരിക്കാൻ പറഞ്ഞു. അല്ല എന്ത് പറ്റിയ അച്ഛാ അമ്മയ്ക്ക് ഫുൾ ടൈം ടപ്പേന്ന് പൊട്ടിക്കൊണ്ടിരുന്ന ആളാണല്ലോ, ഇപ്പം എന്താ നനഞ്ഞ പടക്കം പോലെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. ചന്ദ്രമതിക്ക് കലി വരാൻ തുടങ്ങി. അതെ, അവളുടെ ഡാൻസ് സ്കൂളിൽ ആരും ചേരുന്നില്ല പോലും, അതാ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പം എന്തൊക്കെയായിരുന്നു പ്രഖ്യാപനം. ഒരു 50 പേരെങ്കിലും ക്ലാസ്സിൽ ചേരും, മാസം 1 ലക്ഷം രൂപ കിട്ടുമെന്നൊക്കെ പറഞ്ഞല്ലേ തുടങ്ങിയത്. എന്നിട്ട് ഒരാൾ പോലും ചേർന്നില്ലേ? അപ്പം നിനക്കെന്തായാലും സന്തോഷമായല്ലോ അല്ലേ എന്ന് സച്ചിയോട് പറയുമ്പം എനിക്കെന്തിനാ സന്തോഷം, ഞാൻ വീഴാൻ കാത്തിരിക്കുകയാണല്ലോ നീ നിന്റെ ഭാര്യയും എന്ന് ചന്ദ്രമതി അതിന് ഇവരുടെ തലയിലേക്ക് എടുത്തിട്ടു. അപ്പം ചന്ദ്രൻ നിനക്കൊരു അബദ്ധം പറ്റി, ഈ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ച് പിള്ളേരെ സംഘടിപ്പിക്കണമായിരുന്നു, അപ്പം ഈ ഗതി എന്തായാലും നിനക്ക് വരില്ലായിരുന്നു എന്ന് രവിയേട്ടൻ പറയുമ്പോൾ ഈ നാട്ടുകാർ കൊലവാസനില്ലാത്തവരാണെന്ന് എനിക്കറിയില്ലായിരുന്നു അലവലാദികളെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പോഴേക്കും നൃത്തത്തെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് യാതൊരു അറിവും ഇല്ല എന്നൊക്കെയാണ് ചന്ദ്രയുടെ കണ്ടുപിടുത്തം. അപ്പം നൃത്തം ദൈവീകമായിട്ടുള്ളൊരു കലയാണ്. അനുഗ്രഹീതയായ ഈ കലാകാരിയെ നാട്ടുകാർ മനസ്സിലാക്കിയില്ലേ മണ്ടന്മാര്, ഈ നാട് മുടിഞ്ഞു പോട്ടെ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇരുന്ന് പ്രാകുമ്പം അമ്മ ഈ നാട്ടുകാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇന്ന് ഡാൻസ് അറിയാത്ത പിള്ളേരില്ല എന്ന് പറഞ്ഞു സച്ചി. അവരൊക്കെ കളിക്കുന്ന ഡാൻസ് ആണോടാ, ഡാൻസിൻ്റെ ABCD അറിയാതെ ഗോഷ്ടി കാണിക്കല്ലേ എന്നൊക്കെ ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് രേവതിക്കൊക്കെ ചിരി വരുക. അപ്പൊ ഇത് പഠിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല മോനെ എന്നും ചന്ദ്രമതിയുടെ വക ഡയലോഗുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാർ ഓടിക്കുന്നത് പോലെ ഇനി പൂ കെട്ടുന്നത് പോലെയൊന്നും അല്ല ഈ ജോലിയെന്നും പിന്നെ ഡാൻസിന് എത്ര മുദ്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചന്ദ്ര ചോദിച്ചു. എത്ര ഭാവമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പൊ ഡാൻസിന്റെ ഭാവങ്ങൾ എനിക്കറിയില്ല, ഡാൻസ് കളിയിൽ ആരും ചേർന്നില്ലെങ്കിൽ ടീച്ചറുടെ ഭാവം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ദേ ഇപ്പം ഞാനത് നിറയെ കാണുകയാണല്ലോ എന്നും സച്ചി പറഞ്ഞ് കളിയാക്കുമ്പോൾ കളിയാക്കുവാണോടാ നീ എന്നെ എന്ന് ചോദിച്ചു. നിന്നെ പോലെയുള്ളവന്മാരാ ഈ നാട് നിറയെ ഒരു നൃത്ത പ്രതിഭ ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്, അവിടെ ചേർന്ന് ഡാൻസ് പഠിക്കണം എന്നുള്ളൊരു തോന്നൽ ആർക്കും ഇല്ലാന്ന് പറഞ്ഞു ചന്ദ്ര. അപ്പം അത് കറക്റ്റാണെന്ന് സച്ചിയും. കലാഹൃദയമുള്ള ഒരാൾ പോലും നീ വീട്ടിലും ഇല്ല നാട്ടിലും ഇല്ല എന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ കിടന്ന് തുള്ളുമ്പം ഓ അപ്പം അതായി എന്നും പറഞ്ഞ് സച്ചി ഇരിക്കാം. അതുകൊണ്ട് ഈ നാട് മുഴുവനും മാറാ രോഗവും പെരുമഴയും പ്രളയവും ഒക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ സ്കൂളിൽ ചേരാൻ മനസ്സ് കാണിക്കാത്ത ഈ നാട്ടുകാർ ഈ നാടും പുഴുത്തു പോട്ടെ എന്ന് പറഞ്ഞു പ്രാകുന്നു. അപ്പം എൻ്റെ പൊന്നു ചന്ദ്രൻ, നീ ഇങ്ങനെ ഇരുന്ന് ശപിക്കാതെ എന്ന് പറഞ്ഞു. ശകുനം കേട്ടോ നാട്ടുകാർ. അല്ല, ഇവരെയൊക്കെ വിശ്വസിച്ച് ഡാൻസ് സ്കൂൾ തുടങ്ങിയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നായി അടുത്തത്. അന്നേരം രേവതി പറഞ്ഞു, അമ്മ വന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. എനിക്ക് വേണ്ട, നീ വെട്ടി വിഴുങ്ങിക്കോളാൻ പറയുക രേവതിയോട്. നീയല്ലേ വിളക്കിൽ എണ്ണയൊഴിച്ച് തിരിയിട്ടതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഈ സ്കൂള് എത്രയും പെട്ടെന്ന് പൂട്ടിപ്പോട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുന്നു. നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടടി, അതുകൊണ്ടാണ് ഈ നശിച്ച നാട്ടുകാരെ സ്കൂളിൽ ചേരാൻ പോലും വരാത്തതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഉണ്ടല്ലോ ഇവർ അത്ഭുതപ്പെട്ട് നോക്കുക. മാറടി അങ്ങോട്ട് മാറടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിന്നൊരു പോക്കും അങ്ങ് പോയി. ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പം അമ്മ അച്ഛാ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, വിളക്ക് കത്തിച്ചവർക്കല്ല വിളക്കിൽ തിരിയിട്ട് എനിക്കാ കുറ്റമെന്ന് പറയുമ്പോൾ മോളതൊക്കെ വിട്ടുകള, അതൊന്നും മോള് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു അച്ഛൻ. ഡാൻസ് സ്കൂളിൽ ചേരാനായിട്ട് ആരും വരാത്തതിൻ്റെ വിഷമത്തിലാണ് അവള്. പിന്നെ അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, നിങ്ങളൊട്ടും വിഷമിക്കണ്ട, നിങ്ങൾ ഈ ഭക്ഷണം കഴിച്ച് കിടക്കാൻ നോക്കാൻ പറഞ്ഞു. രവിയേട്ടനും അവിടെ നിന്ന് അങ്ങ് പോയി. രവിയേട്ടൻ അങ്ങ് പോയപ്പോൾ നിനക്ക് സങ്കടമായോ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു രേവതി. അല്ല, അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട്. ആദ്യമായിട്ടാണ് അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ സച്ചേട്ടാ, ഇതൊക്കെ കേട്ട് എനിക്ക് ശീലമായില്ലേ സച്ചേട്ടാന്ന് ചോദിച്ചു. ഡാൻസ് സ്കൂളിൽ ആരും വരാത്തത് കൊണ്ട് അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടെന്ന് പറഞ്ഞു സച്ചി. പിന്നെ വിഷമം ഉണ്ടാവില്ലേ, പൂ വിറ്റ് തീരാത്ത ദിവസം എനിക്ക് ഉറങ്ങാൻ കഴിയാറില്ല, അതുപോലെ തന്നെയല്ലേ സച്ചേട്ടാ ഇതൊന്ന് ചോദിച്ചു. അപ്പോൾ ആരും ഓട്ടം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എനിക്കും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു സച്ചി. അല്ല അയ്യോ എൻ്റെ പൊന്നെ, അമ്മ വല്ല കട വല്ലതോ തുടങ്ങിയിരുന്നെങ്കിൽ വല്ല സാധനങ്ങളും മേടിച്ച് സഹായിക്കായിരുന്നു. ഇതിപ്പോൾ ഡാൻസ് സ്കൂളിലല്ലേ, നമുക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നൊക്കെ സച്ചിയോട് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ദേ സച്ചി ആലോചിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞു. ഐഡിയോ? എന്ത് ഐഡിയ? നമുക്ക് അമ്മയെ സഹായിക്കാൻ പറ്റും, അമ്മയുടെ വിഷമമൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. എങ്ങനെ പറ്റാൻ പറ്റും? അപ്പോൾ ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട് രേവതി എന്ന് പറഞ്ഞു. ഐഡിയോ? എന്ത് ഐഡിയ സച്ചേട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി അത് രേവതിയോട് പതുക്കെ പറയാനായിട്ട് തുടങ്ങുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു ഐഡിയയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിറ്റേന്നും ഭാമയുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ താഴേക്ക് കയ്യും കൊടുത്തിരിക്കുമ്പോൾ ഭാമ അങ്ങോട്ടേക്ക് ചായയൊക്കെ തിളപ്പിച്ച് വന്നു. എന്നിട്ട് നീ എന്താ പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാണെന്ന് ചന്ദ്ര ചോദിച്ചു. അപ്പോൾ ഓരോ സ്റ്റുഡൻറ്റിനെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു, ഈ ബോറടിയൊക്കെ അങ്ങ് മാറ്റായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നീ ചായ കുടിക്കാൻ പറഞ്ഞു. ഇതെങ്കിലും നടക്കട്ടെ എന്നും ഭാമ പറഞ്ഞ് കളിയാക്കുമ്പോൾ നിന്റെ ചായ കുടിക്കാനാണോ ഞാനിവിടേക്ക് വരുന്നത്, എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരിക്കുക കേട്ടോ. മാസം 1 ലക്ഷം രൂപ സമ്പാദിക്കുമെന്നൊക്കെ വീട്ടിലെല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ വലിയ വീമ്പ് പറഞ്ഞതാ, ഒരു കുട്ടി പോലും ചേരാൻ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആകെ നാണക്കേടായെന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ പറയുവാണ്. രേവതി പൂ വിറ്റ് നല്ല കാശുണ്ടാക്കുന്നുണ്ടെന്നും ജോലി ചെയ്ത് നല്ല കാശ് സമ്പാദിച്ച് അവളുടെ മുന്നിലെ തല നിവർത്തി നിൽക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുക. എല്ലാം വെള്ളത്തിൽ വരച്ച വെറും വര പോലെ ആയെന്നൊക്കെ പറയുമ്പോൾ പാവം എന്നും പറഞ്ഞു ഭാമ. അപ്പം നീ എന്നെ കരയിക്കാതെ, ഞാനല്ലല്ലോ നിന്നെ കരയിക്കുന്നത്, ഈ നാട്ടുകാരല്ലേ എന്ന് ചോദിച്ചു ഭാമ. ഒരാളെങ്കിലും വന്ന് ഈ ക്ലാസ്സിൽ ചേരുമായിരുന്നല്ലോ.
ഹാ, ഞാനൊരു കാര്യം ചോദിച്ചാലേ നീ സത്യമേ പറയാവുള്ളൂ. എന്ത്? അല്ല, നിനക്ക് ഡാൻസ് ശരിക്കും അറിയാവോ ചന്ദ്രേ? അല്ല, നിന്റെ ആവേശം മുഴുവനുമേ മാസം 1 ലക്ഷം കിട്ടുന്നതിലാണോ എന്നെനിക്കൊരു സംശയമില്ലായികയില്ല. ഡാൻസിനെ പറ്റി മാത്രം നീ സംസാരിച്ച് കേൾക്കുന്നില്ല എന്ന് പറയുമ്പം നീ വെറുതെ സംശയിക്കൊന്നും വേണ്ട ഭാമേ, കാശും പദവിയും വേണം. ചെറുപ്പത്തിലെ ഞാൻ നല്ലൊരു ഡാൻസർ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ വർഷം എത്രയായി, പ്രാക്ടീസ് പോലും ഇല്ലല്ലോ. നിന്റെ ഓർമ്മയിൽ ഡാൻസ് വല്ലതും ഉണ്ടോ? അല്ല, അവരുടെ തല്ലൊക്കെ ഇനി ഞാനും കൊള്ളേണ്ടി വരുമോ എന്ന്. അതൊക്കെ ഞാൻ ഓർത്തെടുത്തോളാം, നീ എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കാതെ എൻ്റെ ഭാമയെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം. ദേ ആരെങ്കിലും വന്നതായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഭാമയോട് ചെന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞു. ഭാമ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് രേവതിയും സച്ചിയും കൂടെ ഒരു താലത്തിൽ പഴങ്ങളും അടയ്ക്കയും ഒക്കെ വെച്ച് വന്നേക്കുന്ന. അപ്പോൾ എന്താ രണ്ടുപേരും കൂടെ വന്നിരിക്കുന്നത്, കയ്യിൽ തട്ടമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, അകത്ത് വന്നിട്ട് പറയാം ആൻറ്റി എന്ന് പറഞ്ഞു സച്ചി. അപ്പോൾ കയറി വരാൻ പറഞ്ഞു. അങ്ങനെ അവർ അകത്തേക്ക് കയറി വന്നപ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. ഞങ്ങളെ ഡാൻസ് ക്ലാസ്സിൽ ചേരാൻ വന്നതാണെന്ന് പറഞ്ഞു സച്ചി. എന്താണ് നീ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു അന്നേരത്തേക്കും ചന്ദ്രമതി. അയ്യോ അല്ലമ്മേ, ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ ചേരാൻ വേണ്ടി തന്നെ വന്നതാണെന്ന് നമ്മുടെ രേവതിയും പറയാം. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. പേടിക്കണ്ട, മാസം 2000 അല്ലേ ഫീസ്, അത് ഞങ്ങൾ തന്നോളാവെന്ന് പറഞ്ഞു സച്ചി. ദേ ദക്ഷിണയൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്, ഇത് വാങ്ങിച്ചിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് ക്ലാസ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഇവിടെ ചേരാൻ കുട്ടികളാരും വന്നിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളിവിടെ വന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിനും കുറ്റം കണ്ടുപിടിക്കുമ്പം, അയ്യോ എൻ്റെ അമ്മ ഞങ്ങൾ പറഞ്ഞില്ലേ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞങ്ങൾ വന്നത്, ക്ലാസ്സിൽ ചേരാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഇന്നലെ ആരും ക്ലാസ്സിൽ ചേരാത്തത് കൊണ്ട് അമ്മ ഭക്ഷണം പോലും കഴിച്ചില്ലല്ലോ എന്ന് രേവതി. അപ്പം ഇവളുടെ വിഷമം മാറ്റാൻ വേണ്ടി നിങ്ങൾ ക്ലാസ്സിൽ ചേരാൻ തീരുമാനിച്ചല്ലേ എന്ന് ഭാമ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അന്നേരം എല്ലാവർക്കും അങ്ങനെ ഡാൻസ് പഠിക്കാനൊന്നും പറ്റത്തില്ല, അതിന് ജന്മസിദ്ധമായിട്ടുള്ളൊരു കഴിവ് വേണം. ഇതെന്താ പൂ കെട്ടുന്നത് പോലെയും കാർ ഓടിക്കുന്നത് പോലെയാണെന്നാണോ നിങ്ങൾ കരുതിയതെന്ന് ചോദിച്ച് കളിയാക്കുമ്പോൾ, അമ്മേ ഞാൻ പൂ കെട്ടുന്നത് കൈകൊണ്ടാണെന്നും ഇദ്ദേഹം വണ്ടി ഓടിക്കുന്നതും കൈയും കാലും ഉപയോഗിച്ചിട്ട് തന്നെയാണ്. കൈയും കാലും കൊണ്ട് തന്നെയല്ലേ അമ്മേ ഡാൻസും കളിക്കേണ്ടത്, ഞങ്ങൾക്കത് പറ്റുമെന്ന് രേവതി അന്നേരം പറഞ്ഞു. ഡാൻസ് കളിക്കാൻ കയ്യും കാലും മാത്രം ഉപയോഗിച്ചാൽ പോരാ, എന്നെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് ചന്ദ്രമതി അതിനും കുറ്റം കണ്ടുപിടിക്കുന്നു. ഭാമ ഇവരോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞേ. ദേ അന്നേരം ചന്ദ്രേ, നിന്റെ സ്കൂളിൽ ആദ്യമായി ചേരാൻ വന്ന സ്റ്റുഡൻസ് ആണ് ഇവരെന്നും ആദ്യമായി ചേരാൻ വന്നവരെ പറഞ്ഞു വിടരുത്, അത് മോശമല്ലേ എന്നും ചോദിച്ചു സച്ചി. അവർ ഫീസൊക്കെ തരുമല്ലോ, 2 സ്റ്റുഡൻസിനെ കിട്ടിയത് ഭാഗ്യമാണെന്ന് കരുതിയാൽ മതിയെന്നേ. നീ ദക്ഷിണ വാങ്ങി അവരെ ഡാൻസ് പഠിപ്പിക്കാൻ പറഞ്ഞു. അന്നേരത്തേക്കും കഴിവില്ലാത്ത ഇവരെ ഞാൻ എങ്ങനെ പഠിപ്പിക്കാൻ എൻ്റെ ഭാമയെന്ന് ചോദിച്ചു. അയ്യോ ഞങ്ങൾക്ക് കഴിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു സച്ചി. എന്ത് കഴിവ്? നീ വീട്ടിൽ കുടിച്ചിട്ട് വന്ന് ആളുന്നത് പോലെയാണോ ഇത്? നിങ്ങൾക്ക് ഡാൻസ് പഠിക്കാൻ കഴിയില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ ആടാനും പാടാനും ഇന്നവർക്ക് പറ്റും ഇന്നവർക്ക് പറ്റില്ല എന്നൊന്നും ഇല്ല അമ്മേ, നല്ല പരിശീലനം കിട്ടിയാൽ എല്ലാവരെ കൊണ്ടും അത് പറ്റുമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അന്നേരം അമ്മ ഞങ്ങൾക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്ന് ആദ്യം അമ്മയൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞു രേവതി. ഞങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അമ്മയോട് ചേർത്താൽ മതി, അല്ലെങ്കിൽ വിട്ടേക്കാനും പറഞ്ഞു. അന്നേരം ഭാമ, ചന്ദ്രേ നോക്ക്, നീ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം നോക്ക്, എന്നിട്ടല്ലേ ബാക്കി. ഞാനൊരു പാട്ടിടാം, ദേ നിങ്ങൾ രണ്ടുപേരും ഡാൻസ് ചെയ്യും, അപ്പം അറിയാലോ എന്ന് പറഞ്ഞു. അപ്പം ചെയ്യാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ഭാമ ഡാൻസിന് പാട്ടിട്ടനുസരിച്ച് നമ്മുടെ രേവതി നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ സച്ചിൻ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നത് ചന്ദ്രമതിയും ഭാമയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പോൾ രേവതിയൊക്കെ നല്ല അന്തസ്സായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു ചന്ദ്രമതി. അപ്പോൾ സച്ചിയും രേവതിയും ഒന്ന് ഞെട്ടി അങ്ങ് നിന്നു. എന്താ എന്താ പ്രശ്നം, നല്ല ഡാൻസ് അല്ലേ എന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ ഇത് ഡാൻസ് ആണോ? അപ്പോൾ അല്ലേന്ന് ചോദിച്ചു രേവതിയെ. ഇത് ഡാൻസ് ആണെന്ന് കരുതി ഞങ്ങൾ കളിച്ചത്. അപ്പോൾ തളാങ്ക തിരക്കത്തോ നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. അയ്യോ ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, അത് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. കഴിവുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾക്ക് അറിയാവുന്നതുപോലെ കളിച്ചല്ലേ എന്ന് സച്ചി ചോദിച്ചു. നിങ്ങൾക്ക് കഴിവുമില്ല കിഴിവുമില്ല, രണ്ടുപേരും പോകാൻ പറഞ്ഞു ചന്ദ്രമതിയെ. ശോ, അമ്മ എന്തു മാനദണ്ഡം വെച്ചാ ഞങ്ങൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞതെന്ന് രേവതി അന്നേരം ചോദിച്ചു. നിങ്ങളുടെ മനസ്സിലുള്ളത് ഞങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റത്തൊന്നുമില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. നിങ്ങൾ ഡാൻസ് ചെയ്ത് കളിച്ച് കാണിച്ചാൽ ഞങ്ങൾ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇറങ്ങി പോയാൽ മതിയെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ, ചന്ദ്രേ എന്താ നീ ഇങ്ങനെ ചെയ്യുന്നേ, അവർ പറഞ്ഞതുപോലെ നീ ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവർ കണ്ട് അതുപോലെ ചെയ്യട്ടെ എന്നും പറഞ്ഞു. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒഴിവാക്കിയേക്കാനും പറഞ്ഞു ഭാമ. അപ്പം അതെ, അതാണ് ന്യായം എന്ന് രേവതി. ഞാൻ ഡാൻസ് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്കതുപോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു നിമിഷം പോലും ഇവിടെ നിന്നേക്കരുത്, വിട്ടേക്കാൻ പറഞ്ഞു. ആ ഓക്കെ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു. ശരി ഓക്കെ എന്നും പറഞ്ഞു. ചന്ദ്രമതി ഇങ്ങനെ ഡാൻസ് കളിക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.